പട്ടാപ്പകൽ കടയിലെ മേശവലിപ്പിൽ നിന്നും അജ്ഞാതൻ ഒരു ലക്ഷം രൂപ കവർച്ച ചെയ്തു. ചെമ്പേരി പൂപ്പറമ്പിലെ മലഞ്ചരക്ക് വ്യാപാര സ്ഥാപനമായ കൈതക്കൽ സ്റ്റോറിലാണ് ഇന്നലെ വൈകുന്നേരം അഞ്ചേ പതിനഞ്ചിന് കവർച്ച നടന്നത്. പൂപ്പറമ്പിലെ കൈതക്കൽ വീട്ടിൽ മനോജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലായിരുന്നു കവർച്ച. മനോജ് ജോസഫ് അടുത്ത കടക്കാരനോട് പറഞ്ഞേൽപ്പിച്ച ശേഷം ചായ കുടിക്കാനായി കടയ്ക്ക് പുറത്തേക്ക് പോയപ്പോഴാണ് സംഭവം നടന്നത്. മേശവലിപ്പിൽ ബാഗിൽ സൂക്ഷിച്ച പണം എടുത്ത് മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാളുടെ C C T V camera ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. നാട്ടുകാർക്ക് പരിചിതനല്ലാത്ത ഇയാൾ രാവിലെ മുതൽ തന്നെ പൂപ്പറമ്പ് ടൗണിൽ കറങ്ങി നടക്കുന്നത് പലരും കണ്ടതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കുടിയാൻമല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, nine four double zero double five seven one zero nine.